Bigg Boss Malayalam season 7 title winner എന്ന കിരീടം ചൂടിയതിനു ശേഷം നടി anumol ഏഷ്യനെറ്റിന്റെ സംഗീത റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗർ Reload വേദിയിൽ അതിഥിയായി എത്തിയത് വലിയ വാർത്തയായിരുന്നു. ബിഗ് ബോസ് ഹൗസിലെ ഫൈനൽ 6 മത്സരാർത്ഥികളായ അനുമോൾക്കൊപ്പം അനീഷ്, ഷാനവാസ്, nevin, അക്ബർ, നൂറ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഷോയിലെ പ്രധാന ആകർഷണം anumol തന്നെയായിരുന്നു. ഇത് നമുക്ക് നിസ്സംശയം പറയാം. ഷോയുടെ ഭാഗമായി നെവിനുമായി നടത്തിയ ഭക്ഷണ മത്സരത്തിൽ, അതായത് തീറ്റ മത്സരത്തിൽ വിജയിച്ച അനുമോൾക്ക് വിധികർത്താവായ ks chithra സമ്മാനം നൽകി. ks chithra തന്റെ കയ്യിലെ ഡയമണ്ട് മോതിരമാണ് സമ്മാനമായി നൽകിയത്. ഈ നിമിഷം ഏറെ ശ്രദ്ധേയമായി. എന്നാൽ ഈ സന്തോഷ വാർത്തകൾക്കിടയിലും അനുമോൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. പരിപാടിയിൽ anumol ഒരു കോമാളിയായി മാറിയെന്നും പണത്തോടുള്ള ആർത്തി പുറത്തു വന്നു എന്നൊക്കെയാണ് ചിലരുടെ പ്രധാന വിമർശനം. മത്സരത്തിനിടെ സമ്മാനം വേണമെന്ന് anumol വാശി പിടിച്ചതായും ഇത് കണ്ടപ്പോൾ തനിക്ക് അറപ്പ് തോന്നിയെന്നും സമ്മാനമില്ല എന്നറിഞ്ഞപ്പോൾ ആർത്തി മുത്തി ഭ്രാന്തായതുപോലെ ആയെന്നും ചില സോഷ്യൽ മീഡിയ കുറിപ്പുകൾ ആരോപിക്കുന്നു. ഏഷ്യനെറ്റ് മനഃപൂർവ്വം അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് നൽകി മറ്റുള്ളവരെ നോക്കുകുത്തിയാക്കിയെന്നും വിമർശകരിൽ ചിലർ അഭിപ്രായപ്പെടുന്നു. ഇതിനെല്ലാം ks chithra നിവൃത്തിയില്ലാതെ സ്വന്തം മോതിരം ഊരി നൽകേണ്ടി വന്നു എന്നും ഇവർ പറയുന്നു. അതേസമയം ഇതൊരു ഫൺ ഗെയിം മാത്രമായിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് anumol പെരുമാറിയതെന്നും പറഞ്ഞ് താരത്തെ പിന്തുണയ്ക്കുന്നവരും രംഗത്തുണ്ട്. എന്നാൽ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും ചർച്ചാ വിഷയമായ മത്സരാർത്ഥിയായിരുന്നു anumol. കടുത്ത വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടയിലും 57.3% വോട്ടുകൾ നേടിയാണ് താരം കിരീടം നേടിയത്. ഹൗസിനുള്ളിൽ ചില മത്സരാർത്ഥികൾ ഉന്നയിച്ച PR വിവാദമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. 16 ലക്ഷം രൂപ ചെലവഴിച്ച് PR work ചെയ്താണ് anumol ജയിച്ചതെന്നായിരുന്നു ആരോപണം. എന്നാൽ താൻ 1 ലക്ഷം രൂപയുടെ PR പാക്കേജാണ് എടുത്തതെന്നും അഡ്വാൻസായി 50,000 രൂപ മാത്രമാണ് നൽകിയതെന്നും anumol പിന്നീട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. ദിൽഷയ്ക്ക് ശേഷം ബിഗ്ഗ്‌ബോസ് മലയാളം നേടുന്ന രണ്ടാമത്തെ വനിതാ വിജയിയാണ് anumol. ബിഗ്ഗ്‌ബോസ് വിജയത്തിന് ശേഷം anumol അഭിനയ രംഗത്തും മറ്റുമായി കൂടുതൽ സജീവമാവുകയാണ്. ബിഗ് ബോസിലെ വിജയിലൂടെ ലഭിച്ച 42 ലക്ഷത്തിലധികം രൂപയുടെ സമ്മാനത്തുകയും മാരുതി സുസുക്കിയുടെ പുതിയ കാറും അടക്കം ഏകദേശം 1 കോടിക്കടുത്ത തുക anumol സ്വന്തമാക്കിയിട്ടുണ്ട്. വിജയത്തിന് ശേഷം താരത്തിന് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയും സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. അഭിനന്ദന പ്രവാഹങ്ങൾക്കിടയിലും തന്നെ വിമർശിക്കുന്നവർക്ക് മറുപടി നൽകിക്കൊണ്ടും ശക്തമായ നിലപാടുകളോടുകൂടിയാണ്.